ഓക്കെ, അപ്പം നമ്മൾ ഇറങ്ങി വരുന്ന വഴികളാണ് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഹെയർപിന്ന് പോലെ. അപ്പം ഈ വരുന്ന വഴിയെല്ലാം തേയില സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും, കൃഷി ചെയ്തേക്കുന്നത്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എസ്റ്റേറ്റിൽ അകത്ത് കയറിയിട്ട് അവർ പെർമിഷൻ എടുത്ത് അകത്ത് കയറിയിട്ട് കാണാം.
ഉണ്ട് നമ്മുടെ നാട്ടിലും കാണാം ഇതേപോലെ നെല്ലൊക്കെ അടിപൊളിയായിട്ട് കിടക്കുന്നത്. ഇതേ ഇത് എന്റെത് എടുത്തെന്ന് ഇതിട്ടേരെ, സ്റ്റാറ്റസ് ഇട്ടേരെ.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും അമ്മയുണ്ട്. അമ്മ ദാ ഇവിടുന്ന് വരുന്നുണ്ട്. അമ്മ തേയിലയൊക്കെ കൃഷി ചെയ്തേക്കുന്നത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്. ബാക്കി കാണുന്നതാണ് ഇതെല്ലാം തേയിലത്തോട്ടമാണ്. ഞങ്ങളിന്ന് നിൽക്കുന്നത് അമ്പനാട് ഹിൽസിലാണ്. അപ്പം ഇവരുടെ എസ്റ്റേറ്റ് മേളിലുണ്ട്. നമ്മൾ ജസ്റ്റ് ഇവിടെ വരെ ഒന്ന് വന്നതാണ്. ഇപ്പം നമുക്ക് കാണാനുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾ മെയിനായിട്ട് ഇറങ്ങിയത് റോസ്മലയും പിന്നെ പറ്റുവാണെങ്കിൽ സമയമുണ്ടെങ്കിൽ Thenkasi കാശി വിശ്വനാഥ ക്ഷേത്രവും കൂടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പം അവിടെ പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ലേറ്റ് ആവും. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അമ്പനാട് ഹിൽസിൻ്റെ ബോർഡ് കണ്ടു വരുന്ന വഴിക്ക്, റോസ്മല പോകുന്ന വഴിക്ക്. അപ്പം ആ ബോർഡ് കണ്ടപ്പം ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി ഇവിടെ ഒന്ന് വന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കുറേ ദൂരം ഉള്ളിലോട്ട് വരുമ്പോഴാണ് കേട്ടോ ഈ തേയിലത്തോട്ടമൊക്കെ ഇത്രയും നല്ലതായിട്ട് കാണാൻ പറ്റുന്നത്, ഇത്രയും നല്ലോണം. പിന്നെ വരുന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും കൂടുതലും പൈനാപ്പിൾ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടാണ് മെയിനായിട്ട് ഞാൻ ജസ്റ്റ് ഓണാക്കി കാണിച്ചു തരാം. ഇവിടാണ് മെയിനായിട്ട് നമുക്ക് നല്ല വ്യൂ ഉള്ളത്. താഴോട്ടെല്ലാം ഉണ്ട് കേട്ടോ. താഴോട്ട് നമുക്ക് ഈ ഈ ഭാഗത്തും ഉണ്ട്, അവിടെയൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഇത്രയും ഉണ്ട്. അപ്പം നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഇന്ന് വന്നിരിക്കുന്ന വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബജാജിൻ്റെ C T one twenty five X ആണ്. അപ്പം ഞാൻ പണ്ട് കന്യാകുമാരിയിൽ ഫസ്റ്റ് ടൈം പോയ ടൈമിൽ ഇതിൻ്റെ തന്നെ നൂറ്റിപ്പത്ത് എക്സ് എന്ന് പറയുന്നൊരു വണ്ടിയിലാണ് പോയത്, സി ടി. അപ്പം സെയിം ആളുടെ വണ്ടി തന്നെയാണ്, ഹരീഷിൻ്റെ അനിയൻ്റെ വണ്ടിയാണ്. അപ്പം ബാക്കിലൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ലതാണ് ഒരു ഓഫ് റോഡ് കൈൻഡ് ഓഫ് ട്രിപ്പിനൊക്കെ. അപ്പം വന്ന വഴിയെന്ന് വെച്ചാൽ അത്യാവശ്യം ഭയങ്കര എക്സ്ട്രീം ഓഫ് റോഡൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും അത്യാവശ്യം ഓഫ് റോഡ് തന്നെയാണ്. ജീപ്പൊക്കെയാണ് കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്. കാറുകൾ ഒരു സ്വിഫ്റ്റ് വരുന്നത് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ബൈക്കുകളൊക്കെയാണ് വരുന്നത്. അപ്പം അത്യാവശ്യം ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റൂട്ട് വരാം. പിന്നെ എനിക്ക് തോന്നുന്നു മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററും കൂടെ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ കുറേ ടൈം എടുത്ത് കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങളെന്തായാലും കാണാനുള്ളതൊക്കെ കണ്ടു. അത്യാവശ്യം നല്ല തണുപ്പാണ് ഇവിടെയൊക്കെ. നല്ലതെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പൊന്നുമല്ല, എങ്കിലും നല്ല രസമുണ്ട്, നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് തിരിച്ച് പോവാണ് ഇനി. ഓക്കെ, അപ്പം ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ വരുന്ന വഴിക്കെല്ലാം ഇതുപോലെ ചെറിയ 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 അരുവികളും പിന്നെ ഈ താഴോട്ട് പോയിട്ട് താഴോട്ട് ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ, സ്ഥലം എങ്ങനെയുണ്ട്? സ്ഥലം എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയാണ്.
അത്യാവശ്യം നമ്മൾ വന്ന വഴി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അമ്മയ്ക്ക് ബൈക്കിൽ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡ് പോലത്തെ റോഡാണ്. പിന്നെ ഈ വണ്ടി അത്യാവശ്യം കുറച്ച് കംഫർട്ടബിളാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അമ്മ തേയിലത്തോട്ടത്തിലൊക്കെ നേരത്തെ പോയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ.
ഇല്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്ന എവിടാ? മൂന്നാറിലൊന്ന് പോകണം. അത് ഏതെങ്കിലും ഒരു ദിവസം രണ്ട് ദിവസം എടുത്ത് ഞങ്ങൾ പോകുന്നതായിരിക്കും. അന്ന് മറ്റേ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു സ്റ്റേയും പരിപാടിയൊക്കെ ഉണ്ട്. അത് ബഡ്ജറ്റ് സ്റ്റേ ആണ്, നൂറ്റമ്പത് രൂപയോ അത്രയാണ്ടേ ഉള്ളൂ ഒരാൾക്ക്. കെ എസ് ആർ ടി സിയുടെ തന്നെയാണ്. അപ്പം അതിനകത്താണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ ഇനി എങ്ങോട്ടാണ്? റോസ്മല അല്ലേ?
ഉം.
റോസ്മല അമ്മ പോയിട്ടില്ല, അങ്ങോട്ട് പോവാണ്. അത് ഞാൻ ഓൾറെഡി പോയിട്ടുണ്ട്. ഞാൻ ഈ റൂട്ട് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ, അമ്പനാട് എസ്റ്റേറ്റും പരിപാടികളൊക്കെ. അപ്പം അതൊന്ന് കാണണമെന്ന് തോന്നി വന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഇപ്പം നല്ല തണുപ്പുണ്ട്. ഭയങ്കര കാറ്റാണ് ഈ റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ മറ്റ് വ്യൂ കാണിച്ചു തരാം. ഇതാണ് വ്യൂ. ഇത് ഫുള്ള് തേയിലയും പരിപാടികളൊക്കെ. തേയില താണ്ട് ഇവിടെ താഴോട്ടൊക്കെ നിൽപ്പുണ്ട്, ഇങ്ങോട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെ മേളിൽ നിന്ന് ഇവിടെ ഫുള്ള്. ഓക്കെ, അപ്പം ഇനി അതൊന്നും പ്ലാൻ ചെയ്യണം. മൂന്നാർ അത് ഏതെങ്കിലും ഒരു രണ്ട് ദിവസം ഫ്രീ കിട്ടുമ്പോൾ പ്ലാൻ ചെയ്ത് പോകണം. ബഡ്ജറ്റ് വൈസ് ട്രിപ്പ് പോയിട്ട് വരണം. ഞാൻ ഓൾറെഡി പോയിട്ടുണ്ട് കേട്ടോ. അത് ആക്ച്വലി ഞാൻ അങ്ങോട്ട് വേണ്ടി പോയതല്ല, ഹരീഷിനെ അറിയായിരിക്കും. അപ്പോൾ അവൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീട് അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം ജസ്റ്റ് അത് അവരുടെ വീട്ടിലേക്ക് പോയതിന് ശേഷം ഇറങ്ങിയതിന് ശേഷം അങ്ങോട്ട് പോയതാണ്. അപ്പം അത് പെട്ടെന്ന് പോയൊരു വിസിറ്റ് ആയിരുന്നു. പക്ഷേ അത് അത്യാവശ്യം സീസൺ ആയിരുന്നു, നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു സെയിം ടൈമിലാണ് പോയത്. എനിക്കൊന്ന് ഇന്നലെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നു ഗൂഗിൾ ഫോട്ടോസിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ആ ഒരു മെമ്മറീസൊക്കെ. അപ്പം എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇതുപോലെ ഹിൽ സ്റ്റേഷനും പരിപാടികളൊക്കെ. പൊന്മുടിയൊക്കെ എപ്പോഴും ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെ. ഇവിടെ പക്ഷേ വലിയ തിരക്കൊന്നുമില്ല അല്ലേ അമ്മ? അമ്മ വരുന്ന വഴിക്ക് പറയും ഇവിടെയൊക്കെ ആൾക്കാർ മനുഷ്യരൊക്കെ വരുന്ന സ്ഥലമാണെന്നൊന്ന് ചോദിച്ചാൽ അമ്മ വന്നോണ്ടിരുന്നത്. കാരണം റോഡ് അത്യാവശ്യം മോശമായിട്ട് കിടക്കുന്നത്. പിന്നെ തേയിലത്തോട്ടം ഇനി മേളി വന്നാലേ കാണാൻ പറ്റൂ. അത്യാവശ്യം ഒരു പത്ത് കിലോമീറ്റർ അടുപ്പിച്ച് നിങ്ങൾ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് തേയില ഒരു ഇതാ ഇതുപോലെയെങ്കിലും കാണാൻ പറ്റൂ. പിന്നെ നിങ്ങൾ എസ്റ്റേറ്റിലോട്ട് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിസിറ്റ് ചെയ്യാൻ പറ്റും. അത് ടൈം എടുത്ത് കാണണമെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മേടിക്കും. പിന്നെ എപ്പോഴും ഗേറ്റ് ഒന്നും വിട വിട്ടെന്ന് വരത്തില്ല. ഓക്കെ, അപ്പം നമ്മൾ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് ambanad hills ടോപ്പിൽ നിന്ന്. അപ്പം വരുന്ന വഴി താണ്ട് ഇവിടെ എല്ലാം ഉണ്ട് തേയിലത്തോട്ടങ്ങൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ എസ്റ്റേറ്റിനകത്തോട്ട് അവർ പെർമിഷൻ എടുത്തിട്ട് കയറിയിട്ട് കാണാം. ഇല്ലെങ്കിൽ ഇതാ ഈ വഴിയെല്ലാം വന്നിങ്ങനെ കണ്ടു പോകാം. വഴികൾ അത്യാവശ്യം നല്ല രസമാണ് അതുകൊണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇറങ്ങി വരുന്ന വഴികളാണ് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഹെയർപിന്ന് പോലെ. അപ്പം അമ്മ ഇങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് പിന്നെയും കണ്ടു. അന്നേരം ജസ്റ്റ് ഇവിടേക്ക് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല സ്ഥലങ്ങളും പിന്നെ ഇത് എനിക്ക് തോന്നുന്നു റെസ്റ്റ് ചെയ്യാനോ പരിപാടിയൊക്കെ ആയിരിക്കും. ഈ തേയില പറിക്കാൻ വരുന്ന ആൾക്കാർ കൊണ്ട് വെക്കുന്ന റെസ്റ്റ് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. ഈ വരുന്ന വഴി എല്ലാം തേയില സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും, കൃഷി ചെയ്തേക്കുന്നത്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എസ്റ്റേറ്റിൽ അകത്ത് കയറിയിട്ട് അവർ പെർമിഷൻ എടുത്ത് അകത്ത് കയറിയിട്ട് കാണാം. ഇല്ലെങ്കിൽ ഈ റൂട്ടൊക്കെ വന്നാലും മതി. അപ്പം ഞങ്ങൾക്കിനി റോസ്മല പോകണം. അവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷം മുമ്പാണ് പോയത് അവസാനം.
ജസ്റ്റ് നോക്കട്ടെ. അവിടെ ആ ഒരു സിമെൻറ്റ് റോഡൊക്കെ ഇടുന്നതിന് മുമ്പാണ്, മൂന്നാല് വർഷം മുമ്പെങ്ങാണ്ടാണ് ഞാൻ പോയത് കോളേജിൽ പഠിക്കുന്ന ടൈമിൽ. അപ്പം അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം റോഡൊക്കെ നല്ലോണം ഇട്ട് അത്യാവശ്യം നല്ല വൃത്തിയായെന്നൊക്കെ പറയുന്നത് കേട്ടു. ഒന്ന് രണ്ട് വീഡിയോസിനകത്തൊക്കെ കിടക്കുന്ന കണ്ടു. ഇപ്പോൾ അപ്ഡേറ്റൊക്കെ നോക്കിയപ്പം ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു തോട് പോലെ വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്. സംഭവങ്ങളൊക്കെ കൊള്ളാം, നല്ല രസമാണ്. അത്യാവശ്യം നല്ല തണുത്ത കാറ്റും പരിപാടികളൊക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് തേയിലത്തോട്ടം കാണണമെങ്കിൽ ഒത്തിരി ഇനി കയറി മുകളിൽ വരണം. വരുന്ന വഴി മൊത്തം പൈനാപ്പിൾ കൃഷിയും ഇതുപോലെ കാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം തേയില കാണുന്നില്ലെന്നും പറഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. കുറച്ചൊരു പത്ത് കിലോമീറ്റർ കൂടുതൽ വരണം അല്ലേ അമ്മ?
ഉം.
ഞങ്ങൾ കുറേ ദൂരം ഇഞ്ഞ് വന്നു.
കുറേ ദൂരം വന്നു.
ഞാനും ആദ്യമായിട്ടാണ് ഈ റൂട്ട് വരുന്നത്, അതുകൊണ്ട് എനിക്കറിയത്തില്ലായിരുന്നു.
പക്ഷെ നല്ല ഭംഗിയാ.
നല്ല ഭംഗിയുണ്ട് ഇവിടെ ഇപ്പോൾ ഇത്രയും കാണാൻ.
ഭംഗിയാ.
പിന്നെ അതിനകത്ത് കയറി കാണുവാണെങ്കിൽ പിന്നെ എനിക്കൊന്ന് കുറച്ചുകൂടെ കാണാൻ കാണുമായിരിക്കും. ഇന്നെന്തോ അവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പള്ളി പെരുന്നാളോ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ ഇപ്പോൾ ഇതിലിങ്ങനെ പോകുന്നുണ്ടോ അങ്ങോട്ട്. ആ എസ്റ്റേറ്റിനകത്ത് തന്നെ എന്തോ പള്ളി പരിപാടിയും കാര്യങ്ങളും ഞങ്ങൾ താഴെ ചോദിച്ചപ്പോൾ അവരും പറയുന്നത് കേട്ട് അങ്ങോട്ട് പോകുന്നെങ്കിൽ അങ്ങനെ പരിപാടിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കയറ്റി വിടുമായിരിക്കും എന്ന് പറയുന്നത് കേട്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട്, നല്ല കാറ്റും വരുന്നുണ്ട്.
നല്ല സത്യം പറഞ്ഞ ഒരു അടിപൊളി ഏരിയ ഇത്.
ആ നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ തിരക്കില്ല, വണ്ടികളില്ല.
നല്ല. ആ നല്ല.
ഞങ്ങൾ വന്ന വഴിയൊക്കെ മൊത്തം ഇല്ല ശബരിമലയുടെ തിരക്കും പിന്നെ ലോറികൾ.
ആ കുളത്തുവാപ്പുഴ അങ്ങോട്ട് വന്നപ്പോൾ കുളത്തുപുഴയൊക്കെ കയറാൻ പറ്റില്ല.
ആ കുളത്തൂപ്പുഴ വന്നിട്ട് ഞങ്ങൾ കുളത്തൂപ്പുഴ ജസ്റ്റ് ഒന്ന് പോയി കാണാൻ, കുളത്തൂപ്പുഴ ജസ്റ്റ് ആ അമ്പലത്തിലെ മീനുകളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഉച്ച സമയമല്ലേ, അതുകൊണ്ട് എന്തായാലും അമ്പലത്തിനകത്തൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് മീനുകളെയൊക്കെ കാണാമെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ അടുക്കാൻ സ്ഥലമില്ല, നിറച്ച് ഈ സ്വാമിമാർ നിൽക്കുക. അതുകൊണ്ടിപ്പം അവർ അവിടെ വരുന്നു, അവിടെ റെസ്റ്റ് എടുക്കുന്നു, കുളിക്കുന്നു, ആഹാരമൊക്കെ ഉണ്ടെന്ന് നോക്കുന്നു, അതൊക്കെ കഴിച്ചിട്ട് അവർ പോവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമുക്ക് അത്രയും ചെന്ന് സ്വതന്ത്രമായിട്ട് നിന്ന് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഇതിൻ്റെ ഇടയ്ക്ക് മൊത്തം കാറ്റാടിയും പിന്നെ ഇതെന്തോ ഇതാ, ഇതെന്താ അറിയാൻ ഇതെന്നാ.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരും. ആ കാറ്റാടി, പിന്നെ എനിക്കൊന്ന് ഓറഞ്ച് ആണെന്ന് തോന്നുന്നു. അങ്ങനെ എന്താണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, എനിക്ക് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ എന്തോ കൃഷിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവിടെ എല്ലാം നിൽപ്പുണ്ട്.
ആ ഇവിടെ എല്ലാം ഉണ്ട് അത്.
എനിക്ക് തോന്നുന്നു ഓറഞ്ചോ അങ്ങനെ എന്താണ്ടാ, തണുപ്പുള്ള സ്ഥലമല്ലേ, അപ്പോൾ അതാണായിരിക്കും.
ഓറഞ്ച്.
പിന്നെ തേക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴി മൊത്തം തേക്ക് ഇവിടെ മൊത്തം ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇപ്പം മൂന്നാർ പോകുന്ന സീസണാണ്. വട്ടവട എനിക്ക് തോന്നുന്നു യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ ഫുള്ള് വട്ടവട വീഡിയോസുള്ളല്ലേ അമ്മ? അമ്മ എന്നെ കുറേ ആൾക്കാരുടെ യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണാറുണ്ട്. അന്നേരം അമ്മ എന്നെ വന്ന് പറയുന്നിട്ട് എല്ലാവരും വട്ടവട പോവാന്ന്, അമ്മ കാണുന്ന ആൾക്കാരെല്ലാം.
അല്ല, ഇങ്ങനെ നല്ല രസമുണ്ട്. ഇതേപോലെ ഈ ഒരു യാത്ര നല്ല രസമുണ്ട് കാണാൻ. നല്ല യാത്ര നമ്മളങ്ങനെ.
അപ്പോൾ ഇനി റോസ്മല അവിടെ എങ്ങനെ ഉണ്ടെന്നറിയത്തില്ല, റോഡ് ബുദ്ധിമുട്ടായിരിക്കും ഇല്ലയോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഞങ്ങളുടെ കൂടി വണ്ടിയുണ്ട്, വണ്ടി ഉണ്ടായിട്ട് അത്യാവശ്യം നല്ല സുഖമായിട്ട് വരാൻ പറ്റുന്നുണ്ട്, കംഫർട്ടബിളാണ് അല്ലേ അമ്മ?
ഉം, നല്ല നല്ല ആ
ഗട്ടറൊക്കെ ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. വലിയൊരു എന്താണ് വന്ന് ഇടിക്കുന്നതായിട്ടുള്ള ഫീലും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം മോശം റോഡല്ലായിരുന്നു നമ്മൾ വന്നത്, പക്ഷേ ഇത് നല്ല റോഡാട്ടോ ഇപ്പം നിങ്ങളീ കാണുന്നത്.
ആ
ഇതൊരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട്. ഇത് കിട്ടില്ല റോഡാണ്, ഭയങ്കര സ്മൂത്താണ് വണ്ടി വരുമ്പം. അപ്പോൾ ഇതിന് ശേഷം ഉള്ളതെന്ന് വെച്ചാൽ ഭയങ്കര കട്ടും കാര്യങ്ങളെ ഞാൻ പറ്റുമെങ്കിൽ വീഡിയോയിൽ കാണിച്ചു തരാം.
ഇതെല്ലാം നമ്മൾ വരുന്ന വഴി തന്നെയാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി താഴെ വന്ന് ഇനി ദാണ്ടെ വരുന്ന വഴി കണ്ട സ്ഥലങ്ങളപ്പം വീഡിയോ എടുക്കാന്ന് വെച്ച് നിർത്തിയതാണ്. കാരണം വണ്ടി ഓട്ടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പാടാണ്. നമ്മുടെ കയ്യിൽ ഗോപ്രോയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഫോണായതുകൊണ്ട് തന്നെ ഫോൺ കാണാൻ താഴെ പോയി കഴിഞ്ഞാൽ വേറെ ഒരു പരിപാടിയും വല്ല നടക്കത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് വേറെന്തോ സംഭവം നട്ട് വെച്ചേക്കുവാ അത്.
അത് എനിക്കറിയാം. അത് എനി എന്തുവാന്ന് എനിക്ക് ഓർമ്മ.
അമ്മ പറയുന്ന അമ്മ അമ്മയ്ക്ക് അറിയാന്നൊക്കെ പറയുന്ന കേട്ടെ, എന്തോ ഒരു ഓർമ്മയുണ്ടെന്നൊക്കെ പറയുന്ന കേട്ട്, ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ലെന്നും പറയുന്നത് കേട്ടോ.
കണ്ടുപിടിക്കാൻ പറയാമെന്ന്.
അപ്പോൾ കേട്ടോ ഇതെല്ലാം തേയിലയാണ്. അപ്പോൾ ഇത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം ബൈക്കിലൊക്കെ സുഖമായിട്ട് വന്നിട്ട് പോകാം കേട്ടോ. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് എസ്റ്റേറ്റൊക്കെ വന്ന് കണ്ടിട്ട് പോകാം. ഇപ്പോൾ മൂന്നാറൊക്കെ പോകാൻ ചിലപ്പോൾ ഒരു ദിവസമൊന്നും രണ്ട് ദിവസമൊന്നും സ്പെൻഡ് ചെയ്യാനില്ലാത്ത ആൾക്കാർക്ക് ഒറ്റ ദിവസം കൊണ്ട് വന്ന് കണ്ടിട്ട് പോകാം അല്ലേ അമ്മ?
ആ, പേരയല്ലേ ഇരിക്കുന്നത്?
ആ അവിടെ എന്താണ്ടൊക്കെ നിൽപ്പുണ്ട്, പന നിൽപ്പുണ്ട്,
പേര പേര.
അങ്ങനെ എന്താണ്ടൊക്കെ അവിടെയൊക്കെ നിൽപ്പുണ്ട് കാര്യങ്ങളും എല്ലാം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു മാർച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഉണങ്ങി തുടങ്ങും അല്ലേ എല്ലാം.
ആ.
ഈ ഒരു സ്ഥലത്ത് ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, നല്ല രസമുണ്ട് കാണാനൊക്കെ. അത് വീഡിയോയിൽ എടുക്കാനും ഷൂട്ട് ചെയ്യാനും അത്യാവശ്യം നല്ല രസമുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ വണ്ടി ഓട്ടിക്കുന്ന വീഡിയോ എടുക്കാൻ തൽക്കാലം നിർവാഹമില്ല. നല്ല വിഷ്വൽസ് ആയിരുന്നു, പക്ഷേ തൽക്കാലം പറ്റില്ല, സോറി. അപ്പം നമുക്കിനി അടുത്ത പോകുന്ന സ്ഥലങ്ങൾ ഇങ്ങനെ നിർത്തി നിർത്തി എടുക്കാം, നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ അല്ലേ അമ്മ?
ഉം.
അമ്മയുടെ കയ്യിലും പിടിച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക്കാണ്. അമ്മ വണ്ടിക്കകത്തിരിക്കുമ്പോൾ ചിലപ്പം കയ്യിൽ നിന്നൊക്കെ പോവാം. നമുക്കുടനെ ഒരു ഗോപ്രോയൊക്കെ എടുക്കാൻ പറ്റുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു, നല്ല വീഡിയോ വീഡിയോസൊക്കെ ഇട്ട് വ്യൂസൊക്കെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യണം ഈ വർഷം കൂടുതൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം കുറച്ച് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ, അത് എൻ്റെ മടി കാരണമാണ്. So hoping for the best. അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ ഇറങ്ങി വന്ന വഴിക്കിപ്പം ഒരിടത്ത് വണ്ടി നിർത്തിയേക്കുവാണ്. നല്ല സൗണ്ട് നിങ്ങൾക്ക് കേൾക്കായിരിക്കും വെള്ളം ഒഴുകുന്നതിൻ്റെ. അപ്പം ഞങ്ങളിവിടെ ഒന്ന് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതാണ് സംഭവം. നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ജസ്റ്റ് കാലൊക്കെ ഒന്ന് കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ല തണുപ്പുണ്ട്. അപ്പോൾ അമ്മയാണ് ഇറങ്ങി ആദ്യമേ കഴുകിയത്. അപ്പം നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ നോക്കിയതാണ്. അപ്പം നല്ല തണുപ്പുണ്ടല്ലേ.
നല്ല തണുപ്പാ.
അപ്പോൾ പിന്നെ ഇറങ്ങാൻ വന്നപ്പം മിക്കവാറും സമയം പോവും, മറ്റേടത്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ ഇവിടെ തന്നെ ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ട് ഇങ്ങനെ നിന്ന് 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 വരുവാ. കാരണം നമുക്ക് ഒറ്റയടിക്ക് വന്നിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഭയങ്കര കയറ്റം ഇറക്കമൊക്കെ ആയതുകൊണ്ട് പെതുക്കനെ വണ്ടി കയറി പോവും. ഭയങ്കര ബെൻഡും വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഹെയർ പിൻ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെയർ പിൻ പോലത്തെ വളവ് തന്നെയാണ്. അപ്പം അപ്പോൾ അത്യാവശ്യം ഈ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെതുക്കനെ വരാൻ പറ്റൂ. കാരണം ഓഫ് റോഡിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ സൂക്ഷിച്ച് വരേണ്ട വഴിയാണ്. നല്ല കയറ്റവുമാണ്, നല്ല വളവും തിരിവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ റോഡ് അത്യാവശ്യം ഭയങ്കര മോശമായിട്ട് പൊളിഞ്ഞ് അവിടെ കുഴിഞ്ഞ് കിടക്കുവാ റോഡ്. അതുകൊണ്ട് ഈ റൂട്ടാണ് ആൾക്കാർ കയറി പോകുന്നത്. കാരണം അവിടെ ആ റൂട്ട് കയറി കഴിഞ്ഞാൽ അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ പൊളിയും. ഈ ഒരു ഭാഗം മൊത്തത്തിൽ കുഴിയാണ് അവിടെ അതിനകത്തോട്ട്. അപ്പം നേരത്തെ ഒരു സ്കോർപ്പിയോ വന്നിട്ട് അവർ ഈ ഒരു വഴി കൂടെ കയറി ചുറ്റിയാണ് പോയത്. അതാണ് സേഫ് കുറച്ചുകൂടെ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് തേയിലത്തോട്ടങ്ങൾ കുറവാട്ടോ. അതോ ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ടെങ്കിലും കുറവാണ്. ഇനി അങ്ങോട്ട് താഴോട്ട് ചെല്ലും തോറും അല്ലേ അമ്മ? ഓക്കെ, അപ്പോൾ നമ്മൾ ambanad hills ഇറങ്ങി വരുമ്പോൾ കാണുന്ന മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇതായത് പൈനാപ്പിൾ കൃഷി. ഫുള്ള് നിറച്ച് പൈനാപ്പിൾ കൃഷിയാണ് ഇവിടെ ഉണ്ട്, ബാക്കിലുണ്ട്. പിന്നെ ആ ഒരു മല മൊത്തവും അവിടെ എല്ലാം പൈനാപ്പിൾ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പോകുന്ന വഴിക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്ന ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കയറ്റമൊക്കെ കയറി ചെല്ലുമ്പോഴാണ് നിങ്ങൾക്ക് തേയിലത്തോട്ടം കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് വരുന്നവർ മാക്സിമം അങ്ങറ്റം വരെ പോകാൻ ശ്രമിക്കുക വരുന്നുണ്ടെങ്കിൽ. അപ്പം നല്ല രസമൊക്കെ ഉണ്ട്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടെ താമസിക്കുന്നൊരു ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് മേളിൽ ചെല്ലുമ്പം ചിലപ്പം പൈസ മേടിക്കും, ഇപ്പോൾ ഇവിടെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം പൈസ മേടിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം വരുന്നവർക്ക് അതൊരു ടിപ്പായിട്ടിരിക്കട്ടെ. അപ്പം അല്ലേ മാ, നമ്മൾ യഥാർത്ഥത്തിൽ മേളി വരെ പോയി ഒന്ന് നോക്കണ്ടായിരുന്നില്ലേ? അവിടെ വരെ ഒന്ന് പോയി നോക്കി. ഇവരന്നേരം ആ വഴി അങ്ങോട്ട് പോയായിരുന്നു. അങ്ങോട്ട് അവിടെ വെയിറ്റ് ചെയ്തൊന്ന് നോക്കണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ടൈമില്ലാഞ്ഞുകൊണ്ട് ഇഞ്ഞ് പോയിരുന്നു. നമ്മൾ തേയിലത്തോട്ടമൊക്കെ കണ്ടു, പിന്നെ ഇഞ്ഞ് പോയിരുന്നു. ഓക്കെ, അപ്പോൾ ആ വരുന്ന ആരാ rosemala കയറി വരുന്ന അമ്മ. അപ്പോൾ ഞങ്ങൾ rosemala പോവാണ്. താഴെ ഭയങ്കര കുത്തനെയുള്ള കയറ്റം. ആ ഒരു കുറച്ച് ഭാഗം റോഡ് ഇല്ല കേട്ടോ, അതുകൊണ്ട് മൊത്തവും ഇളവി കിടക്കുക. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞങ്ങളിഞ്ഞ് വന്ന് ഞാനിങ്ങോട്ട് ഇവിടെ വരെ കൊണ്ടുവച്ചിട്ട് പിന്നെ അമ്മ ഇഞ്ഞ് കയറി വരും. പക്ഷേ വണ്ടി സുഖമായിട്ട് വന്നില്ലേ അമ്മ? ആ അല്ലയോ, ഒരു കഴിഞ്ഞ് വന്നില്ലയോ? അത്യാവശ്യം കയറിഞ്ഞ് വണ്ടി വണ്ടി പുലിയായിഞ്ഞ് കയറി വരും. അതുമല്ല, പണ്ടത്തത് നൂറ്റിപ്പത്ത് സി സി ആയിരുന്നു, ഇതിപ്പം നൂറ്റി ഇരുപത്തഞ്ചാണ്. അത്യാവശ്യം ബി എച്ച് പിയിലും വ്യത്യാസം വന്നിട്ടുണ്ട്, ടോർക്കിനും വ്യത്യാസമുണ്ട്. അത്യാവശ്യം കയറിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഷോക്കും കാര്യങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. അപ്പം അമ്മ നടന്ന് ഊപ്പാട് വന്നു. ഞങ്ങൾ പോട്ടെ, മേളിൽ നിന്നൊക്കെ ആൾക്കാരിറങ്ങി വരുന്നു.
ഇല്ല, ഊപ്പാട് വരാനേ.
ഓക്കെ, അപ്പം നമ്മൾ rosemala കയറി വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് അമ്മയൊന്ന് ഇറക്കിയിട്ട് അമ്മ നടന്ന് കയറേണ്ടിയൊക്കെ വന്ന് റോഡ് ഇച്ചിരി.
ഇവിടെ
അപ്പോൾ അമ്മയുടെ ഫ്രണ്ട് ശശികല ആൻറ്റി കഴിഞ്ഞ എന്നാ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച പോയെ
ഇല്ല.
എപ്പോഴോ പോയെന്ന് അമ്മയടുത്ത് ഇങ്ങനെ പറഞ്ഞു. അന്നേരം അമ്മ പറഞ്ഞു rosemala പോകണം പോകണം. അന്നേരം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി എന്തായാലും വിചാരിച്ചു എന്നാൽ ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. കാരണം കയറിയിട്ട് ഇറങ്ങണമെങ്കിൽ അത്യാവശ്യം ടൈം എടുക്കും. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് ഞങ്ങളങ്ങോട്ട് പോവാണ്. ബാക്കി മേളിൽ ചെന്നിട്ട് ബാക്കി ഷൂട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ കണ്ട rosemala പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പം ഇവിടെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇടയ്ക്ക് നിർത്തി അമ്മ കാലൊക്കെ കഴുകി ഞങ്ങളിനി അങ്ങോട്ട് പോവാണ്. റോഡ് അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ ഇപ്പം വന്നത്. ഇടയ്ക്ക് മാത്രം കുറച്ച് ഭാഗങ്ങളിൽ റോഡ് ചെറിയൊരു മോശമുണ്ട്, അത് കയറ്റമൊക്കെ, അല്ലാതെ അത്യാവശ്യം നല്ല റോഡാണ്.
ആ.
അപ്പോൾ ഇതാണ് അരുവി. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാലൊക്കെ കഴുകി. പക്ഷെ നല്ല തണുപ്പുണ്ടല്ലേ അമ്മ?
ഉം.
നല്ല തണുപ്പുണ്ടല്ലേ വെള്ളം.
ഉം.
ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് റോഡിലൊക്കെ വെള്ളം കെട്ടി കിടപ്പുണ്ട്. അന്നേരം ഇത് വണ്ടി കയറി വരുമ്പോഴത്തേ അതിൻ്റെ കാല് വരുന്നുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഇനി മേളിൽ പോട്ടെ, ഇരുട്ടാറായി. മൂന്നര നാല് മണി ആവാറായി. ഇനിയിപ്പം കാടായതുകൊണ്ട് ചിലപ്പോൾ ചിലപ്പം നേരത്തെ ഇരുട്ടും. അതുകൊണ്ട് തന്നെ നേരത്തെ ചെന്ന് വ്യൂ ഒന്ന് കണ്ട് തിരിച്ചിറങ്ങി വരണം. ഓക്കെ ഓക്കെ അപ്പോൾ ഇറങ്ങാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ നിർത്തിയാണ്. മറ്റേടത്തും ഉണ്ടായിരുന്നു ഇറങ്ങാൻ ഇതേപോലെ തന്നെ. അപ്പോൾ അവിടെ നമ്മൾ നിർത്തിയില്ല, അവിടെ വേറെ കാറുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. നമ്മളിഞ്ഞ് പോയിരുന്നു. അതുമല്ല ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു. എന്താ എന്തായാലും തിരിച്ചറിയാം. അതിനു മുമ്പ് ജസ്റ്റ് ഇവിടേക്കൊന്ന് ഇറങ്ങി. അമ്മ നല്ല തണുപ്പില്ലേ? പക്ഷെ ഇവിടെ ചെറിയൊരു അരുവി പോലെ കേട്ടോ, അത്യാവശ്യം നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് കുറേ നാൾക്ക് ശേഷം വരുന്നതുകൊണ്ട് തന്നെ പിന്നെയും അത്യാവശ്യം നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം എന്താ സൗണ്ടും
കിളിയൊക്കെയുള്ള ആ ഒരു കിളിയൊക്കെയുള്ള ആ ഒരു സൗണ്ട് ഉണ്ടാകുന്നത് അത് കാടല്ലേ ഇത് ഭയങ്കരമായിട്ട്.
അമ്മ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഭയങ്കര കാടാ കേട്ടോ. ഞങ്ങൾ നിൽക്കുന്നില്ല, ഞങ്ങൾ പോവാ. രാത്രിയാവും, ഇല്ലെങ്കിൽ പിന്നെ ലേറ്റാവും.
ഇച്ചിരി കൂടെ നേരത്തെ വരണമായിരുന്നു.
ഇച്ചിരി കൂടെ നേരത്തെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ഇറങ്ങി വന്നുകൊണ്ടാണ് ഇത്രയും പ്രശ്നമായത്. അപ്പോൾ പക്ഷെ നമ്മൾ പെതുക്കനാ വന്നത് കേട്ടോ. നമ്മൾ ഇനിയും അങ്ങോട്ട് പെതുക്കനെ പോയിട്ട് പെതുക്കനെ തിരിച്ചിറങ്ങി വരത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കുറച്ച് വിഷ്വൽസും കൂടെ എടുക്കാം. മേളിൽ നിന്ന് ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് നല്ലോണം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് എങ്കിലും നോക്കാം.
ആ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫൈനലി വന്നു, ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് അൻപത് രൂപയെന്നാണ് പറഞ്ഞത്.
ആണോ?
കണ്ടത് ടിക്കറ്റ്. അമ്മ കുറേ നേരമായിട്ട് ശരീരത്തെല്ലാം ഇങ്ങനെ തപ്പി നോക്കും അട്ടയുണ്ടോയെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നം അട്ട കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ചോര കുടിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ അട്ടയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ നില വിളിച്ചുകൊണ്ട് ഓടും. അട്ടയൊന്നും കിട്ടിയിട്ടില്ല. അട്ടയെ കാണാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇന്ന് കോമഡി വീഡിയോ ആയിരിക്കും. അടുത്തേക്ക് ആളെ നിൽക്കുന്നുണ്ടോന്നൊന്നും അമ്മ നോക്കത്തില്ല. അമ്മ നിന്ന് നില വിളിച്ച് കളയും. ഞാനിടയ്ക്ക് വീട്ടിലൊക്കെ വെച്ചിട്ട് ഈ നമ്മുടെ സാധാ അട്ടയുണ്ടല്ലോ അതിനെ കാണാൻ എടുത്തിങ്ങനെ പേടിപ്പിക്കും. അപ്പോൾ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. റോസ്മല മസ്റ്റായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണല്ലേ അമ്മ? അഡ്വഞ്ചറായിട്ട് വന്നിട്ട് പോവാം. അപ്പോൾ പല രീതിയിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ കാണും. നമുക്കത് അവർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം റെയറായിട്ടുള്ള മരങ്ങളും അതുപോലത്തുള്ള കാട്ടിലൊക്കെ വലിയ വലിയ മരങ്ങളും റെഡ് വുഡും കാര്യങ്ങളൊക്കെ വരുന്ന വഴിക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പ്രത്യേകം. അപ്പോൾ അമ്മ ചോദിക്കുവാണ് ഇവിടെ എന്താണ് കാണാനുള്ളതെന്ന്. അന്ന് നീ കൊണ്ടുവന്നതെന്ന് അമ്മ ചോദിക്കുന്നു. അമ്മയ്ക്ക് യഥാർത്ഥത്തിൽ ഇവിടെ എന്ത് സംഭവം എന്ന് അറിയത്തില്ല. വ്യൂ എന്താണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല.
ഒരു വീഡിയോ കണ്ട്.
കണ്ടായിരുന്നോ?
ആ, ഞാൻ
ആ അമ്മയ്ക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് ചന്ദനത്തടി, സാൻഡൽവുഡ്. ഓക്കെ, അപ്പോൾ കിട്ടിലൻ വ്യൂ ആണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. ജസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് സാമ്പിള്, മേളിൽ നിന്നുള്ള വ്യൂവിൻ്റെ സാമ്പിളാണ്. അപ്പോൾ മേളിൽ നിന്നുള്ള വ്യൂ കാണിക്കാം. അമ്മ അത് കണ്ടിട്ട് സാമ്പിൾ കണ്ടിട്ട് ഓടുന്നുണ്ട്. അമ്മ അതെന്ത് എന്തുവാന്ന് അമ്മ പറഞ്ഞത് ആ സാധനം?
പുഴയാണോ?
അതല്ല, മറ്റേ അമ്മ ആ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞു ചേച്ചി?
കോലിഞ്ചി.
കോലിഞ്ചി അല്ലേ? ഞാൻ അന്നേരം പറഞ്ഞില്ലേ ഏലം അല്ലെന്നത്. ഏലം ഞാൻ അന്ന് ആ അടിമാലി പോയപ്പോൾ കണ്ടായിരുന്നു, അവരുടെ വീട്ടിലുണ്ടായിരുന്നു ഏലവും കാപ്പി, പിന്നെ മറ്റേ കൊക്കോ
അല്ല, കോലിഞ്ചി നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്. പക്ഷേ ഇത് ഏലമാന്നല്ലേ അമ്മ പറഞ്ഞത്?
പക്ഷെ എനിക്ക് തോന്നി ഇങ്ങോട്ടൊക്കെ വന്നപ്പോഴേ
ആ
മഞ്ഞ നല്ല മഞ്ഞ മഞ്ഞ
അമ്മ നോക്കുമ്പോൾ
വേറെ എപ്പോഴെങ്കിലും വരണമായിരുന്നു. അടിപൊളി ഇത് കളറ്.
അമ്മ എങ്ങനെ ഉണ്ടമ്മ സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഏ ഇഷ്ടപ്പെട്ടോ? നോക്ക്, കൊള്ളാവോ?
ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി, നല്ല വ്യൂ ഉണ്ട്, നല്ല വ്യൂ.
നല്ല വ്യൂ ഉണ്ടല്ലേ? ഇത്ര കയറി വന്നത് മുതലാവും അല്ലേ ഹേമ?
പിന്നെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന കാര്യമാണോ?
അതാ
പിന്നെ ഒരു ഞാൻ ഇതിലോട്ട് അങ്ങോട്ട് കയറി പോകാൻ തോന്നുന്നു. അതുകൊണ്ടേ
അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, അതൊക്കെ അടച്ചിട്ടേക്കുക. ഇത് മേളിൽ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ മേളിൽ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ്. അവിടെ ഇരിക്കാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ എല്ലാം. അപ്പോൾ അതിൻ്റെ ബാക്കിലെല്ലാം ഇരിക്കാം. അതുപോലെ തന്നെ അമ്മ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നല്ല മഞ്ഞുണ്ടല്ലേ?
നല്ല മഞ്ഞുണ്ട്.
നല്ല മഞ്ഞുണ്ട്, താഴെയെല്ലാം ഫുള്ള് മഞ്ഞ്. ആൾക്കാരൊക്കെ വരുന്നുണ്ട് അവിടുന്ന് ഇവിടുന്ന്. ഈട്ടി
ആ ഈ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ.
ഈട്ടി മരം, ഇത് കരി കരവീട്ടി കരിവീട്ടി ഈട്ടി, പല പല പേരിൽ വീട്ടി ഈട്ടി കരവീട്ടി.
ഓ ഓ വീ ആ അതുണ്ടാ ഇതൊന്നും പോലെ ആ മല അന്നേരം ചാടി ചാടി കയറി. അതുകൊണ്ട്
വ്യൂ അല്ലയോ, അതൊന്ന് കാണിച്ചു കൊടുക്കുക.
നമ്മൾ ഇറങ്ങിയിരുന്നാൽ
കയറിപ്പോയപ്പം കണ്ട ഒരു വ്യൂ ആണ്. അപ്പം അമ്മ എങ്ങനെയുണ്ട്? അമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നല്ല വ്യൂ അല്ലയോ? അത് രണ്ട് ടൈപ്പ് വ്യൂ ആണ്.
നല്ല വ്യൂ,
ഇതിപ്പോൾ ഇച്ചിരി മഞ്ഞും കോടമഞ്ഞും അത്യാവശ്യം നല്ലൊരു വ്യൂ.
മഞ്ഞ്
പിന്നെ ഉച്ചയ്ക്ക് വരുമ്പോൾ നല്ല നല്ല തെളിഞ്ഞ് നിൽക്കുന്നൊരു വ്യൂ.
തെളിഞ്ഞ്.
അത് രണ്ട് രണ്ടും ഒരു പ്രത്യേക രീതിയാണ്, രണ്ടും വ്യത്യസ്തമായിട്ട് നല്ല വ്യത്യാസമുള്ള രീതിയിൽ നല്ല വ്യൂ ആണ് രണ്ട് ടൈപ്പും.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ല രസം ഉച്ചയ്ക്ക് ടൈമിൽ വരുമ്പോഴാണ്, കുറച്ചും കൂടെ കുറച്ചും കൂടെ.
ഉച്ചയ്ക്കായിരിക്കും അല്ലേ? പിന്നെ
അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോഴെന്ന് വെച്ചാലേ ഒരു പ്രത്യേക വ്യൂ കേട്ടോ.
അതെന്താ അത് അല്ല അല്ല ഇപ്പോഴെന്താ ഈ ജനുവരി ഡിസംബർ മാസമായിട്ട് ഈ സമയത്ത് ഇപ്പോഴും അല്ലെങ്കിൽ
അന്നേരം മഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മഞ്ഞുണ്ടായോണ്ടാ ആ മഞ്ഞ് പെട്ടെന്നായത്. പക്ഷെ എനിക്കൊന്ന് ഉച്ച ടൈമിൽ വരുമ്പോൾ കുറച്ചും കൂടെ വെട്ടവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഇപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള വ്യൂ ആണ്. ഇപ്പോഴും മോശമാണെന്നല്ല അല്ലേ പറഞ്ഞേ, നല്ല രസമില്ലായിരുന്നു ഇപ്പോഴത്തെയും വ്യൂ ആണേ. അവിടെ ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട്, ഫാമിലീസൊക്കെ അല്ലേ, കാറിനകത്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ കാറ് വരാൻ ഭയങ്കര പാടുള്ള വഴിയാണ് കേട്ടോ. എന്നാലും ആൾക്കാർ സാധാ കാറിനകത്താണ് വരുന്നത്, ജീപ്പൊന്നുമല്ല. ജീപ്പും താഴേന്ന് ഉണ്ട്. പിന്നെ ബൈക്കിനകത്ത് വരുന്നത് സ്വന്തം ആരോഗ്യം മുൻനിർത്തി പരിഗണിച്ച് വരിക. ബൈക്കിൽ വരുമ്പോൾ ഇച്ചിരി പാടാണ്, ഭയങ്കര കുണ്ടും കുഴിയും കെട്ടമൊക്കെ. മഞ്ഞല്ല കേട്ടോ, ഇത് എവിടെയോ തീയെത്തിച്ചതാ, മഞ്ഞല്ല, തെറ്റിദ്ധരി.
വെറുതെ
അമ്മ ചോദിച്ചു മഞ്ഞാണെന്ന്, പക്ഷെ ഇത് മഞ്ഞല്ല, ഇത് തീയെത്തിച്ചതാ. ബാക്ക്ഗ്രൗണ്ടിലുള്ളത് മഞ്ഞ, ഇത് തീയെത്തിയത്.
അടിപൊളി അടിപൊളിയാടാ അമ്മേനെ.
എങ്ങനെയുണ്ടോ സ്ഥലം?
ഇപ്പൊ നോക്കിയാൽ മഞ്ഞായി കഴിഞ്ഞു. ഇത്
ഇത് ഇത് അമ്മയ്ക്ക് ഓർമ്മയുണ്ട് ഈ സ്ഥലം നമ്മൾ വന്നത്, നമ്മൾ കാറി വന്നപ്പോൾ.
പിന്നെ നമ്മൾ നേരത്തെ വന്നത് കാറില.
പക്ഷെ അന്ന് ഈ നെല്ലൊന്നും ഇല്ലായിരുന്നു, ഫുള്ള് വരണ്ട ഉണങ്ങി കിടക്കുമായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്?
ആ ആ ഇപ്പൊ കണ്ടില്ലേ കണ്ടില്ലേ ഇതേപോലെ എവിടെ ഉണ്ട് നമ്മുടെ നാട്ടിലും ഇതേപോലെ നെല്ലൊക്കെ അടിപൊളിയായിട്ട് കിടക്കുന്ന വിളവേറെ.
കിട്ടില്ലനായിട്ടുണ്ട് ഇപ്പം.
ഏ
ഇത് വെളുപ്പിനെ പറഞ്ഞ രാവിലെ
രാവിലെ വന്നാ നോക്കിപ്പം മഞ്ഞായി കഴിഞ്ഞു.
നല്ല രസമാണ്.
ഉം. അങ്ങനെ കശ്മീർ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ അവർ കൊണ്ടുവരുന്നത് കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇതേപോലെ അങ്ങോട്ട് കൃഷി ചെയ്തിട്ടാലേ, കൃഷി ചെയ്ത് അടിപൊളിയായിട്ട് ഇവർ കിടന്ന് കഷ്ടപ്പെടുന്നത് വേണ്ടിയിരിക്കും നമ്മൾ
കൃഷിയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഇവര് കഷന്നു, നമ്മൾ കഴിക്കുന്നു.
കഴിക്കുന്നത്. ആടുകളൊക്കെ ഇങ്ങനെയൊക്കെ
പക്ഷെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു പണ്ട് എൻ്റെ കൊച്ചിലേക്ക്. എനിക്ക് തോന്നുന്നു ആ ഭാഗത്ത് ആ വയ നമ്മുടെ ആ വയലിൻ്റെ അവിടെ.
ഇപ്പൊ ഉള്ളവർക്ക് കഷ്ടപ്പെടാൻ വയ്യ. നിങ്ങളുടെയൊക്കെ തലമുറയായപ്പോ നിങ്ങൾ ആർക്കും കഷ്ടപ്പെടാൻ വയ്യ. അവർക്ക് അങ്ങനെ ആക്കപ്പോ അവർക്കറിയാം. അത് ഒഴിഞ്ഞൊഴിഞ്ഞ് കയറി പോകുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടമാണ് ഇങ്ങനെ യാത്ര ചെയ്യും.
ഓക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ വിചാരിച്ചു അമ്മ റോസ്മല പകുതി ആകുമ്പോഴേ നിർത്തുമെന്ന്. അപ്പം മതിയടാന്ന് പറഞ്ഞ് പോകുമെന്ന് വിചാരിച്ചു. അമ്മ പക്ഷെ കയറി വന്നു കേട്ടോ അങ്ങ് വരെ വണ്ടിക്കകത്ത്. എനിക്ക് തന്നെ ഇച്ചിരി പെയിനൊക്കെ തോന്നുന്നുണ്ട് നടുവിനൊക്കെ. അപ്പം കാരണം ഭയങ്കര ഇതാണ്, ഓഫ് റോഡ് പോലത്തെ റോഡാണ്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോയതുകൊണ്ടായിരിക്കണം, അപ്പം കുഴപ്പമില്ല. നിങ്ങൾ ഇനി Thenkasi കാശി വിശ്വനാഥ ക്ഷേത്രം ഒന്ന് കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോകും. കിട്ടില്ല തന്നെ ഒരു ക്ഷേത്രമാണ്. അപ്പം അതിൻ്റെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോവും. ഞങ്ങൾ പ്ലാൻ ചെയ്ത സ്ഥലം ഇപ്പോഴാണ് വരുന്നത് ഇല്ലയോ? പ്ലാൻ ചെയ്തത് ഇങ്ങോട്ട് വരാനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ എവിടാണ് ambanad hills, പിന്നെ rosemala കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു.
അപ്പുറത്തെ വ്യൂ.
ഇതിപ്പോൾ കിട്ടില്ല വ്യൂ ആണ്. ഇച്ചിരി കൂടെ ബാക്കിലോട്ട് അമ്മ.
ഇത് ഇത് എന്നത് എടുത്തെന്ന് ഇതിട്ടേരെ, സ്റ്റാറ്റസ് ഇട്ടേരെ.